നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സീസണിലെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് Kerala Blasters കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിമർശനങ്ങളും മറ്റുമൊക്കെ മാനേജ്മെൻറ്റൊക്കെ ഏറ്റുവാങ്ങുന്ന ഈ ഒരു ഘട്ടം. പക്ഷേ Blasters ഇപ്പോൾ തങ്ങളുടെ ഫുൾ ബാക്കായിട്ടുള്ള നവോച്ചയുടെ കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുന്നു. തീർച്ചയായിട്ടും ആരാധകർക്ക് സന്തോഷിക്കാവുന്ന ഒരു വാർത്തയാണത്. Naocha മികച്ച പ്രകടനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ പുതുക്കിയിരിക്കുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കി, ആ കാര്യം ഇപ്പോൾ Blasters ഇൻ്റെ എസ് ഡി കരോലിസ് സ്കിൻസ്കിസ് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ്റെ സിഗ്നിഫിക്കൻസ് കരോലിസ് പറയുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, Naocha ഓരോ ദിവസവും ബെറ്ററായി ബെറ്ററായി വരുന്നയാളാണ്. ക്ലബിൽ ജോയിൻ ചെയ്തതിന് ശേഷം എവറി ഡേ അദ്ദേഹം ബെറ്ററായി ബെറ്ററായി വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഡെവലപ്മെൻറ്റിലും ലോയൽറ്റിയിലും ഞാൻ വളരെയധികം ഹാപ്പിയാണ്. വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്, നമ്മുടെ ക്ലബിന് വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് Naocha. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ് പെർഫോമൻസ് തുടരും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope he continues with great performance for at least the next three seasons എന്നാണ് ഇപ്പോൾ എസ് ഡി പറയുന്നത്. അപ്പം ഈ ഒരു മികവ് കണ്ടിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റും അതുപോലെ ലോയൽറ്റിയും ഒക്കെ കണ്ടിട്ട് തന്നെയാണ് താരത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുന്നത്. കേരള Blasters ഉം ഒഫീഷ്യലായിട്ട് ഈ കാര്യം അറിയിച്ചുകൊണ്ട് പറഞ്ഞത്, the strategic move is an extension to the club's commitment to building a strong core of young players for the future, ensuring continued growth and success in the seasons ahead എന്നാണ്. അപ്പോൾ ഭാവിയിലേക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു യുവതാരങ്ങളുടെ ഒരു കോറുണ്ടാക്കിയെടുക്കുക ഭാവിയിലേക്ക് വേണ്ടി, അതിൻ്റെ ഭാഗമായിട്ടാണ് നവോച്ചയുടെ കോൺട്രാക്ട് പുതുക്കിയത് എന്നാണ് Blasters ഉം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.